ഹായ് ഹലോ, ഇന്ന് നമുക്ക് അക്വേറിയം സെറ്റ് ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് തന്നെ ഹസ്ബൻഡ് വന്ന ടൈമിൽ ഫിഷും ഫിഷ് ടാങ്കും കൊണ്ടിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫിഷ് ടാങ്ക് വന്ന പാടന്നെ നല്ലതുപോലെ ഒന്ന് അങ്ങോട്ട് കഴുകി കേട്ടോ. എവിടെ പൊടിയൊക്കെ പിടിച്ച് കിടക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് കഴുകി നല്ലതുപോലെ കഴുകി ഇനി ഒന്ന് തുടച്ചെടുക്കണം. ഇത് വാങ്ങിയത് മലപ്പുറം ആ ഒരു റൂട്ടിൽ നിന്നാണ് കേട്ടോ. അങ്ങനെ ഇത് തുടച്ചുകൊണ്ടിരിക്കുകയാണ് നല്ലതുപോലെ. വെള്ളം ഒഴിക്കാനുള്ളതാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് തുടക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇഷ്മോൾ കുറേ കാലമായിട്ട് ഈ ഒരു അക്വേറിയം പറയൽ തുടങ്ങിയിട്ട്, അങ്ങനെ ഇപ്പോഴാണ് അതിനൊരു സമയമായത്. അപ്പോൾ എന്താണ് നല്ലതുപോലെ ഉള്ളും പുറമൊക്കെ തുടച്ചു അങ്ങനെ അതിലേക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. എത്ര വെള്ളം വേണമെന്ന് അറിയാനും വേണ്ടിയിട്ട് എന്താണ് ഈ കൊണ്ടുവന്ന ഫിഷിൻ്റെ കവർ അതിലേക്ക് ഇട്ട് വെച്ച് നോക്കുകയാണ്. കാരണം എത്ര വേണമെന്നൊക്കെ അറിയാൻ. അതൊക്കെ അവിടുത്തെ വാങ്ങിച്ച അയാൾ തന്നെ പറഞ്ഞിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് ഇത്ര നല്ല ഭംഗിയുണ്ട് കേട്ടോ എന്നെ കാണാൻ. പിന്നെ അതിൻ്റെ മേൽക്കൂരയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കി ഇങ്ങനെ എങ്ങനെയാണ് വെക്കുക എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റൊക്കെ ഒന്നിങ്ങനെ വെച്ച് നോക്കുകയാണ്. അപ്പോഴൊക്കെ കവറ് ടാങ്കിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. അങ്ങനെ കവറ് ഒന്നെടുത്ത് ഇനി അതൊന്ന് റിമൂവ് ചെയ്യണം. ആ ടാങ്കിലോട്ട് ഈ ഫിഷുകളെയൊക്കെ റിമൂവ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് ശേഷം അതിൽ ലേശം ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഇതൊക്കെ ആ ഒരു കടക്കാരൻ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ എന്താണ് ഫിഷിനെ ടാങ്കിലോട്ട് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ വെച്ചതാണ്, ഒന്ന് ടെമ്പറേച്ചർ ആവണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അങ്ങനെ ജസ്റ്റ് കുറച്ചൊരു മിനിറ്റ് വെച്ചിട്ട് അതിനങ്ങനെ റിമൂവ് ചെയ്തിട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഗോൾഡും വൈറ്റും ബ്ലാക്കൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അതിനെന്തോ പേരുണ്ട്, എനിക്ക് കറക്റ്റ് ഇത് കണ്ടോ ഇട്ടതിന് ശേഷം അതിൽ നോക്കി നിൽക്കണം. ഇതന്നെ കേട്ടോ ഇവരെ പരിപാടി. അത് ഞങ്ങൾ തറവാട്ടിലായിരുന്ന ടൈമിലും എന്താണ് ഹസ്ബൻഡ് ഇങ്ങനെ ഫിഷ് ടാങ്ക് വാങ്ങിയിരുന്നു. അപ്പോൾ ഇതിനെ ചിലപ്പോൾ ടൈമിൽ കാണാനുണ്ടല്ലോ, അപ്പോൾ എന്തായിരിക്കും എന്നറിയോ, ഈ ഫിഷ് ടാങ്കിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക. അങ്ങനെ അതിലേക്കുള്ള സ്റ്റോണ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ആ ഫസ്റ്റ് ടൈമൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പോൾ എന്തോ ഇനി ടാങ്കിന് ഡാമേജ് വരും പറഞ്ഞിട്ട് ലാസ്റ്റ് എന്താണ് പ്ലക്കർ എടുത്തുകൊണ്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്റ്റോൺ എടുത്തിട്ട് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ നല്ല രസമുണ്ടാവുള്ളൂ അക്വേറിയം. മറ്റേത് ഫിഷ് മാത്രമാകുമ്പോൾ ഒരു ഭംഗി തോന്നിയില്ല. അങ്ങനെ പിന്നെ എന്താണ് ഈ ഒരു ചെടിയും വെച്ചെടുക്കാൻ കേട്ടോ. അത് ഒറിജിനലാണ്, വെള്ളത്തിൽ ഉണ്ടാവുന്ന ചെടിയാണെന്ന് പറഞ്ഞാൽ ഇതിന് 50 രൂപയായിട്ടുള്ളൂ കേട്ടോ. ഈ ഫിഷ് ടാങ്കും അതേപോലെ ഫിഷിന് മാത്രമായിട്ട് 700 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ സെപ്പറേറ്റ് വാങ്ങിച്ചതാണ് ഈ സ്റ്റോണും അതേപോലെ ഈ ഒരു ചെടിയും. നല്ല അടിപൊളിയുണ്ട് കേട്ടോ ആ ചെടിയെ കാണാൻ.
പ്ലാസ്റ്റിക്കാണെന്ന് തോന്നിപ്പോകും, പക്ഷേ ഒറിജിനലാണ് കേട്ടോ. അങ്ങനെ എന്താണ് അതൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഇതൊക്കെ വന്ന ടൈമിൽ നല്ല അടിപൊളിയായി തോന്നിട്ടോ അക്വേറിയം കാണാൻ തന്നെ. അങ്ങനെ എന്താണ് ഇതാണ് അക്വേറിയത്തിൻ്റെ ഫൈനൽ ലുക്ക്. അടിപൊളി വ്യൂ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.